Good evening. Hannah's home ഗാർഡന്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെയും പോലെ ഒരു പ്ലാന്റ് സെയിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിലേതെങ്കിലും ഒരു പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എന്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. DTDC വഴിയാണ് നമ്മൾ കൂടുതലായും പ്ലാന്റ്സ് അയക്കുന്നത്. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള കൊറിയർ പറഞ്ഞു കഴിഞ്ഞാൽ അതുവഴി അയക്കുന്നതായിരിക്കും. പ്ലാന്റ് സെയിലിൽ ഫസ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. ഇത്രയും വലിയൊരു പ്ലാന്റ്, ഇത്രയും ഇതിന്റെ വില വരുന്നത് 80 രൂപയാണ് ഈ ഒരു സൈസ് പ്ലാന്റിന്റെ വില വരുന്നത്. ഇത് ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ, 80 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ മഞ്ജുള പോത്തോസാണ്. 50 രൂപയാണ് വില വരുന്നത്. ഒരു 5-6 ലീഫൊക്കെ വരുന്നത്, ആറാമത്തെ ലീഫ് വരുന്നുണ്ട്. ഇത്രയും വലിയൊരു പ്ലാന്റിന് 50 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഹോമിനോഫിലയുടെ ഈ ഒരു പ്ലാന്റാണ്. 40 രൂപ. ഇതിൽ രണ്ട് പ്ലാന്റ് നിൽപ്പുണ്ട്. ഈ വലിയ പ്ലാന്റാണ് കേട്ടോ. 40 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ബിഗോണിയ പ്ലാന്റാണ്. 10 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ സാൻസവേരിയുടെ സ്റ്റിക്ക് ടൈപ്പ് വരുന്ന ഈ ഒരു പ്ലാന്റാണ്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഡിഫൻ ബാച്ചയുടെ അത്ര കോമൺ ആയിട്ട് കാണുന്ന ഒരു പ്ലാന്റ് അല്ല, ഇതിന്റെ ഈ ഒരു ബേബി പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിന് 60 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ കേട്ടോ, 60 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ അലോക്കേഷ്യ പ്ലാന്റാണ്. 50 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു പ്ലാന്റാണ്. ഇതിന് 40 രൂപയാണ് വില വരുന്നത്. സിങ്കോണിയം പ്ലാന്റാണ്. 20 രൂപയാണ് വില വരുന്നത്. അഗ്ലോണിമ പ്ലാന്റ് ആണ്. കോമൺ ആയിട്ട് കാണുന്ന ആ ഒരു പ്ലാന്റ് അല്ല കേട്ടോ. അപ്പോൾ ഇതിന് വില വരുന്നത് 80 രൂപയാണ്. ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ, 80 രൂപയാണ് വില വരുന്നത്. ഇതും ഒരു അഗ്ലോണിമയാണ്. ഇതിന് 100 രൂപയാണ് വില വരുന്നത്. ഇതിന്റെയും ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ, 100 രൂപയാണ് വില വരുന്നത്. ക്രോട്ടൺ പ്ലാന്റ് ആണ്. 10 രൂപയാണ് വില വരുന്നത്. അഗ്ലോണിമ ഗോൾഡൻ ലിപ്സ്റ്റിക് ആണ്. 30 രൂപയാണ് വില വരുന്നത്. ബ്രോക്കൺ ഹാർട്ടാണ്. 30 രൂപയാണ് വില വരുന്നത്. ഫിലോഡൻഡ്രോൺ ആണ്. 80 രൂപയാണ് വില വരുന്നത്. കലാത്തിയ പ്ലാന്റ് ആണ്. 30 രൂപയാണ് വില വരുന്നത്. കാത്തിയ പ്ലാന്റ് ആണ്. 30 രൂപയാണ് വില വരുന്നത്. സിങ്കോണിയം പ്ലാന്റ് ആണ്. 20 രൂപയാണ് വില വരുന്നത്. നിയോൺ പോത്തോസ് ആണ്. 20 രൂപയാണ് വില വരുന്നത്. ഹാങ്ങിങ് പ്ലാന്റ് ആണ്. 10 രൂപയാണ് വില വരുന്നത്. സിങ്കോണിയം പ്ലാന്റ് ആണ്. 10 രൂപയാണ് വില വരുന്നത്. വാട്ടർമെലൻ ബിഗോണിയാണ്. 10 രൂപയാണ് വില വരുന്നത്. ഈ ഒരു കലേഡിയം അവൈലബിൾ ആണ്. 30 രൂപയാണ് വില വരുന്നത്. ഈ ഒരു സിങ്കോണിയം 10 രൂപ. ഈ ഒരു സിങ്കോണിയം 40 രൂപ. ഇപ്പോൾ കാണിച്ച സിങ്കോണിയത്തിന്റെ ചെറിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് 20 രൂപ. ഈ ഒരു ബിഗോണിയ 10 രൂപ. ഈ ഒരു നാനോ ലീഫിന്റെ ഫിലോഡോണ്ടോൺ 30 രൂപ. ഈ ഒരു പിങ്ക് സിങ്കോണിയം 10 രൂപ. ഈ ഒരു അഗ്ലോണിമ 30 രൂപ. ഈ ഒരു അഗ്ലോണിമ 10 രൂപ. സാൻസവേരിയ 30 രൂപ. യെല്ലോ ഷെയ്ഡ് വരുന്ന സാൻസവേരിയ 30 രൂപ.
10 രൂപ വരുന്ന ക്രോട്ടൺ പ്ലാന്റ് ഒക്കെ ഒത്തിരി അവൈലബിൾ ആണ് കേട്ടോ.
ഈ ഒരു ഫിലോഡോണ്ടോൺ 5 രൂപ. ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് 10 രൂപ. അഗ്ലോണിമ റെഡ് ലിപ്സ്റ്റിക്ക് 30 രൂപ.
ഈ ഒരു സിങ്കോണിയം 30 രൂപ. ഈ ഒരു നാരോ ലീഫിൻ്റെ അരേലിയ 10 രൂപ. ഈ ഒരു കലാത്തിയ 30 രൂപ. ഈ ഒരു അഗ്ലോണിമ 30 രൂപ. നേരത്തെ ഒരു 10 രൂപയുടെ അഗ്ലോണിമ കാണിച്ചില്ല, അതിൻ്റെ കുറച്ച് വലിയ പ്ലാന്റാണ് കേട്ടോ, 30 രൂപ. പെപ്രോമിയ പ്ലാന്റ് 10 രൂപ.
ബട്ടൺ ഫേൺ ആണ്. ബട്ടൺ ഫേൺ 40 രൂപ. വലിയ പ്ലാന്റ് ആണ് കേട്ടോ, 40 രൂപ.
ഇത് ഈ ലീഫി പ്ലാന്റ് 10 രൂപ. ഈ ഒരു പ്ലാന്റ് ഇതൊരെണ്ണം മാത്രമേ ഉള്ളൂ കേട്ടോ, 10 രൂപ. നമ്മുടെ അഗ്ലോണിമ ബട്ടർഫ്ലൈയുടെ ഈ ഒരു വലിയ പ്ലാന്റ് മാത്രമേ ഉള്ളൂ, ഇതിന് 100 രൂപ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ സെയിൽ വീഡിയോ. കുറച്ച് പ്ലാന്റ്സ് ഒക്കെ അയക്കാനായിട്ട് എടുത്തു വെച്ചിരിക്കുന്ന പ്ലാന്റ് ആയതുകൊണ്ട് എനിക്കൊരു കൺഫ്യൂഷൻ, അതുകൊണ്ടാണ് ഞാൻ മൊത്തം പ്ലാന്റ്സ് ഒന്നും കാണിക്കാത്തത്. അപ്പോൾ ഇതിലേതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you.